മലപ്പുറം ജില്ലയിലെ ഈ സീസണിലെ ആദ്യത്തെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇപ്രാവശ്യം നമ്മുടെ മങ്കടയിലാണ് തുടങ്ങുന്നത്. പതിനാലാം തീയതി നവംബറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് സോക്കർ ക്ലബ്ബ് പി ടി എയുടെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് ഈ സീസണിലെ ഫുട്ബോൾ നമ്മൾ മങ്കട ഗ്രൗണ്ടിൽ, ജി എച്ച് എസ് മങ്കട ഗ്രൗണ്ടിലാണ് നടത്തുന്നത്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഗ്യാലറി, അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങൾ, ചുറ്റുവട്ടത്തുള്ള എല്ലാ സംവിധാനങ്ങളും അതിൻ്റെ നല്ല നൂതനമായ രീതിയിൽ തന്നെ നമ്മളത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇരുപതോളം ടീമുകളാണ്, പ്രഗത്ഭ ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഫിഫ മഞ്ചേരി ഉണ്ട്, ഏഹ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഉണ്ട്, പിന്നെ റോയൽ ഏഹ് റിൻഷ മൺ ലിൻഷ മണ്ണാർക്കാടുണ്ട്. അത് നമ്മളെ പി ടി ഗ്രൂപ്പാണ് സ്പോൺസർ ചെയ്യുന്നത് ലിൻഷ മണ്ണാർക്കാടിനെ. പിന്നെ അൽമദീന ചെർപ്പുളശ്ശേരി ഉണ്ട്. പ്രമുഖ പിന്നെ ടീമുകൾ, മലപ്പുറം ജില്ലയിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചുറ്റുവട്ടത്തിലെ തൃശ്ശൂരിലെ, പാലക്കാട്, പിന്നെ കോഴിക്കോട്, ഏഹ് മെഡിക്കാട്, അരീക്കോട്, കുപ്പൂത്ത്, കെ ആർ എസ് എല്ലാം ഒരുവിധം നല്ല ഏഹ് ഉഷാറായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേക പിന്നെ ഒരുക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വി ഐ പി ഗാലറി തന്നെ ഉണ്ട്. നമ്മളെ ഗാലറിയിൽ പ്രത്യേക സംവിധാനങ്ങൾ നമ്മൾ ഇപ്രാവശ്യം എല്ലാ രീതിയിലും നല്ല ഉഷാറാക്കിയിട്ട്, സെക്യൂരിറ്റിയാണ്, പിന്നെ എല്ലാ മേഖലകളിലും സെക്യൂരിറ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം കാര്യങ്ങൾ ഉഷാറാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം ഉദ്ദേശിക്കുന്നത് നമ്മളെ സ്കൂളിൻ്റെ ഒരു പിന്നെ പൊതുസംവിധാനത്തിലേക്കൊരു ഫണ്ട് ഉപയോഗപ്പെടുത്തണം. അതേപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ, അതേപോലെ തന്നെ അക്കാഡമിയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ആ ആ ഉദ്ദേശ ലക്ഷ്യം അക്കാഡമി ഇപ്രാവശ്യം നമ്മൾ ഇതിൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ മങ്കട പഞ്ചായത്ത് ചുറ്റുവട്ടത്തിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു അക്കാഡമി തുടങ്ങുന്നതാണ് ക്ലബിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ എല്ലാ ആളുകളും അതിന് ഈ പ്രാവശ്യത്തെ അഖിലേന്ത്യയുടെ ഈ ജില്ലയിലെ സീസണിലെ ആദ്യത്തെ ടൂർണമെൻറ്റിന് എല്ലാവരെയും പിന്നെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.